കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലയിൽ മഴ തുടരുന്നു. ശക്തമായ കാറ്റും മഴയും ജനജീവിതം ദുസ്സഹമാക്കി. കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു. പൂനൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ഇരുപതോളം കുടുംബങ്ങൾ വീടിന് പുറത്ത് ഇറങ്ങാനാവാതെ കുടുങ്ങി. കോഴിക്കോട് കുന്നമംഗലം പഞ്ചായത്തിലെ പതിമംഗലം ചാലിയിൽ പ്രദേശത്ത് പുഴയിൽ നിന്ന് വെള്ളം റോഡിലേക്ക് കയറി. രണ്ട് ദിവസമായി പ്രദേശത്ത് വൈദ്യുതിയുമില്ല.
കോഴിക്കോട് ജില്ലയിലെ മുപ്പത്തിനാല് വില്ലേജുകളിൽ മഴക്കെടുതി ബാധിച്ചിട്ടുണ്ട്. അൻപത്തിനാല് വീടുകൾ ഭാഗികമായി തകർന്നു. ഭിത്തികൾ പൊളിഞ്ഞും മരങ്ങൾ കടപുഴകിയും വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതും കുന്നുകൾ ഇടിഞ്ഞതും മഴക്കെടുതി രൂക്ഷമാക്കി. ജില്ലയിൽ കോഴിക്കോട്, കൊയിലാണ്ടി എന്നീ താലൂക്കുകളിലായി എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് എഴുപത്തിയേഴ് പേരെ മാറ്റി താമസിപ്പിച്ചു. നാൽപ്പത് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം ഡാമിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കുറ്റ്യാടിപ്പുഴ, പുനൂർ പുഴ തുടങ്ങിയവ കരകവിഞ്ഞൊഴുകുകയാണ്. ചാലിയാർ, ചെറുപുഴ എന്നീ പുഴകളിലും വെള്ളമുയർന്നിട്ടുണ്ട്. വിലങ്ങാട് പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വിലങ്ങാട്, തിനൂർ വില്ലേജുകളെ ബന്ധിപ്പിക്കുന്ന പാലം മുങ്ങി. കാപ്പാട് തീരത്ത് വീശിയടിച്ച കാറ്റിൽ കാറ്റാടി മരങ്ങൾ മറിഞ്ഞു വീണു. ആറു വൈദ്യുത പോസ്റ്റുകളും തകർന്നു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയുടെ സമീപത്ത് കുന്നിടിഞ്ഞു. തിരുവമ്പാടി, കൂടരഞ്ഞി, അരിപ്പാറ എന്നിവിടങ്ങളിലും മഴയെ തുടർന്ന് വെള്ളമുയർന്നു. ചാത്തമംഗലം, പെരുവയൽ പ്രദേശങ്ങളിൽ കനത്ത കൃഷിനാശവുമുണ്ടായി. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാന അധ്യാപകർക്കും പ്രിൻസിപ്പാളിനും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുമായി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. janam, Kozhikode.